നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് എന്നോട് ഞാൻ മുത്തുകൾ എവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന് ചോദിച്ചിരുന്നു. ഇതിനു മുന്നത്തെ വീഡിയോയിലെ എൻ്റെ മുത്തുകളെല്ലാം തിരുവനന്തപുരത്തുനിന്നായിരുന്നു. ഇപ്പോൾ ഇതിൽ കാണുന്ന എല്ലാ മുത്തുകളും ഞാൻ ഡൽഹിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇവിടെ നിന്ന് ഞാൻ ആർക്കും തന്നെ മുത്തുകൾ അയച്ചു കൊടുക്കുന്നില്ല. കേരളത്തിൽ മുത്തുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായി തിരുവനന്തപുരം ജില്ലക്കാർക്ക് തിരുവനന്തപുരത്ത് ചാലൈ മാർക്കറ്റിൽ ഈസ്റ്റ് ഫോർട്ടിൻ്റെ വശത്തുകൂടി ഉള്ളിൽ കയറിയാൽ അൽഹിബ എന്നൊരു ഷോപ്പ് കാണാൻ കഴിയും. അവിടെ നിന്ന് നിങ്ങൾക്ക് മുത്തുകൾ കിട്ടും. ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ ലൊക്കേഷൻ കിട്ടും. മറ്റ് ജില്ലക്കാർക്കായി എറണാകുളത്ത് Beads palace എന്ന് പറയുന്നൊരു ഷോപ്പ് ഉണ്ട്. അത് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇല്ല എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ അവിടെ ഒന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ആവശ്യമുള്ള മുത്തുകൾ വാട്സപ്പിൽ അയച്ചു തരും. നിങ്ങൾക്കത് സെലക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് വീട്ടിലേക്ക് അയച്ചും തരും. ഇനി ഇതിൻ്റെ വില അറിയാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതിലെ ചില പാക്കറ്റുകൾക്ക് ഞാൻ നൂറ് രൂപ കൊടുത്തു. ചിലത് ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. മുത്തുകളുടെ കേരളത്തിലെ വിലയെപ്പറ്റി എനിക്ക് അറിയില്ല. ഓൺലൈനിൽ വാങ്ങുന്നതിനേക്കാളും വില കുറവായിരിക്കും നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ പോയി നേരിട്ട് വാങ്ങാൻ കഴിയുമെങ്കിൽ. നന്ദി, നമസ്കാരം.